അബ്ദുക്ക, ഈ കാണുന്ന മരങ്ങൾ കംപ്ലീറ്റ് നിങ്ങൾ നട്ടിട്ടുള്ള
അതെ. അതെ, ന- മരങ്ങളല്ല, തൈകളാ നട്ട്.
തൈകൾ. അതായതേ ഇതിപ്പോ ഇതേതാ റോഡ് ഏതാണ്?
ആ, ഇത് അരീക്കോട് കോഴിക്കോട്
ആ, അരീക്കോട് കോഴിക്കോട്, കോഴിക്കോട് ജില്ലയിൽ ചെറുവാടി ടൗണിൻ്റെ അടുത്തായിട്ട് അല്ലേ?
ജില്ലയിൽ പ്രദേശം. അതെ അതെ. ആ, അതൊരു പതിനേഴ് കൊല്ലം മുമ്പ് നട്ടാ.
അപ്പോൾ പതിനേഴ് കൊല്ലം മുമ്പ്
ആ, ഒരു ഒരു കാക്ക ഇരിക്കാൻ പോലും തണലില്ല ഇവിടെ.
ആ അങ്ങനെയുള്ളൊരു പ്രദേശത്താണ് ഇത്രയും തണലുണ്ടാക്കിയിട്ടുള്ളത് അല്ലേ?
ഞാവല്. ആ, അതെ അതെ അതെ. ഞാവൽ
എത്രയോ എത്രയോ പക്ഷിമൃഗാദികളും അതേപോലെ തന്നെ യാത്രക്കാരും എല്ലാവർക്കും തണൽ നൽകുന്ന ഇത്രയും വലിയൊരു ഒരു എന്താ പറയുക ഒരു സൽക്കർമ്മം.
മനുഷ്യന്മാരും. ഉം. ആ,
ഇത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം വന്നെങ്കിൽ?
അല്ല, ഓരോരുത്തർക്കും ജന്മ ജന്മാന്തരങ്ങളായിട്ട് അള്ളാഹു താല തന്ന ഒരു ഇതുണ്ടാവില്ല, നിയോഗം ഉണ്ടാവില്ല.
ആ
എൻ്റെ ഡ്യൂട്ടി ഞാൻ തിരിച്ചറിഞ്ഞു.
ആ
ആ, പല ആൾക്കാരും ഇത് തിരിച്ചറിയാതെ മരിച്ചു പോകണം, അത്രേ ഉള്ളൂ.
ആ
എൻ്റേത് ഇതാണെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ മുപ്പത്തി ഒമ്പത് വർഷമായിട്ട് ഇപ്പോൾ ഈ മേഖലയുണ്ട്.
ആ
പതിനാറ് വയസ്സിൽ തുടങ്ങിയാണ്. ഇപ്പം എനിക്ക് ഏതാണ്ട് അൻപത്തഞ്ച് വയസ്സ് ആയി, മുപ്പത്തൊമ്പത് വർഷം ഏതാണ്ടായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്.
ആ ആ ആ
ഇപ്പോഴും ചെയ്തുകൊണ്ടേ നിൽക്കുകയാണ്. അജ് ആ അജിന് മക്കത്ത് നട്ടിട്ടുണ്ട്.
ഈ പരിപാടി ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. മക്കത്ത് കാട്ടുണ്ട്.
ആ, പിന്നെ ഇന്റേൺഷിപ്പ് നമ്മൾ ഇതിനിടയ്ക്ക് യു പി പോയല്ലോ.
ആ ആ ആ
അപ്പോൾ ഞാൻ ഡൽഹിയിൽ ഉത്തർപ്രദേശിലൊക്കെ തൈ കൊണ്ടേ നട്ടിട്ടുണ്ട്.
ആ
ഇവിടെ പോയപ്പോൾ വെറുതെ പോയി തൈ നട്ട് അഞ്ഞാ പോയി.
ആ അല്ല, ഇവിടുന്ന് തയ്യും കൊണ്ട് പോയി നടാനായിട്ട്.
ഇവിടെ അവിടെയൊക്കെ അവിടെയൊക്കെ പറ്റിയ സ്ഥലത്തൊക്കെ നട്ടിട്ടുണ്ട്.
ആ ഹാ ഓക്കെ.
ഞാൻ ആ വീഡിയോസ് ഉണ്ട്, വേണേൽ കാണിച്ചു തരാം. ആ,
അല്ല, ഇപ്പോ ഇവിടെ ഇവിടെ ഈ ഒരു പ്രദേശം പതിനേഴ് കൊല്ലം മുമ്പ് ചൂസ് ചെയ്യാൻ കാരണം എന്തായിരുന്നു?
അന്നിവിടെ പുതിയ റോഡ് ഇവിടെ വരികയാണ്.
ആ
അപ്പം മണ്ണിട്ട് വയലൊക്കെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് പുതിയ റോഡ് വന്നപ്പോൾ ഈ ഒരു മൂന്ന് കിലോമീറ്റർ ദൂരം ഈ വയലിൽ കൂടെ അങ്ങനെ വന്നപ്പം ഇവിടെ നല്ല അതിന് പറ്റിയ നല്ല ഓപ്പർച്യൂണിറ്റി തോന്നുകയാണ്.
ആ ആ
ഒരു ഒരു ഇതുമില്ല, ഫ്രീ അല്ലേ.
ആ
അപ്പോൾ ആ നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവരെ റോഡ് പണി കഴിയുന്നതോട് കൂടി ജൂൺ ജൂലൈയിൽ വന്ന് ഒരു കാക്ക ഇരിക്കാൻ തണില്ലാതെ ആ സ്ഥലത്ത് നമ്മൾ ഫ്ലാസ്കിൽ വെള്ളവും ചായയും പല്ലും ഒക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ച് അങ്ങ് നടുകയാണ്.
ആ ആ അവിടെ തുടങ്ങി.
നട്ടിട്ട് അത് പരി ആ തുടങ്ങി പരിചരിച്ച് അങ്ങനെ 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 വന്നു. അല്ല, ഇതിപ്പോൾ പതിനേഴ് വർഷമായിട്ടല്ല, അതിൻ്റെ മുമ്പ് നട്ടിട്ടുണ്ട് ഒരുപാട്.
ആ ആ ആ ഏകദേശം ഇപ്പം എത്ര മരങ്ങൾ നിങ്ങൾ നട്ടിട്ടുണ്ട്?
ഒരു രണ്ട് ലക്ഷത്തിലേറെ തൈകൾ നട്ടിട്ടുണ്ടോ, രണ്ടര ലക്ഷത്തിലേറെ തൈകൾ നട്ടിട്ടുണ്ടോ.
രണ്ട് ലക്ഷോ തൈകൾ നട്ടിട്ടുണ്ട്.
ആ, മരങ്ങളല്ല, തൈകൾ നട്ടെ.
ആ ആ അതന്നെ, അത് പിന്നെ മരമായിട്ട് വരികയാണല്ലോ.
അത് പിന്നെ മരങ്ങളായി ആ ദൈവഹിതം പോലെ ആയി വരികയാണ്.
ആ ആ അല്ല, ഇതിനെ പരിചരിക്കലൊക്കെ എങ്ങനെയാണ്? ഇപ്പൊ ഈ തൈ നട്ട് കഴിഞ്ഞ് ഒരുപാട്.
നമ്മളവിടെ പോകും.
ആ അതെ അതെ അതെ.
ഇപ്പം നിങ്ങൾ കണ്ടില്ലേ പോരുന്ന വഴി നമ്മൾ പറഞ്ഞല്ലോ. ആ, നമ്മൾ ഒരു എനിക്കൊരു എനിക്കൊരു ഒരു ഉള്ളിൽ നിന്നൊരു ഇത് തോന്നൽ വരും.
ആ
അപ്പം നമ്മൾ പോയിട്ട് ഒരു തൈകളെ റോഡിൽ പ്രൂൺ ചെയ്യും, ഇത് വെട്ടും. എനിക്കൊരു ആയിരം തൈകളൊക്കെ റോഡിൽ ക്ലീൻ ആക്കാൻ ഒരു ദിവസം മതി.
ആ ആ
ആ, അതാ അത് ആ ഒരു പ്രത്യേക എനർജിയാണ്. അപ്പോൾ അള്ളാൻ്റെ ഒരു അനുഗ്രഹം പ്രത്യേകമായി കിട്ടിയ മാതിരി ഒരു പ്രത്യേക വൈ ഒരു വൈബ്രേഷനാണ്.
ആ ആ
അപ്പം നമ്മൾ അതനുസരിച്ച് ഒക്കെ ചെയ്ത് കൊടുക്കും.
ഓക്കെ,
രണ്ട് തവണ ഒരു ഒരു നട്ട തൈൻ്റെ അടുത്തൊരു വർഷത്തിൽ രണ്ട് തവണയെങ്കിലും നമ്മൾ എത്തിയിട്ടുണ്ടാവും മിനിമം പോകും.
മിനിമം പോവും. ഓക്കെ.
പിന്നെ അവരോട് സംസാരിക്കും, അവർ അവരോട് ഞാൻ സംസാരിക്കും, അവരെ ക്ഷേമം എന്നോട് പറയും, എൻ്റെ ക്ഷേമം അവരോട് പറയും.
ഏ തൈകളുടെ അടുത്തോ?
ആ, ഇത് സുലൈമാൻ നബിക്ക് മാത്രമല്ല, നമുക്കൊക്കെ ചെയ്യാം.
ഏ ആ എന്താ എങ്ങനെയാണ് ഇപ്പോൾ തൈകളുടെ അടുത്ത് സംസാരിക്കുക പറഞ്ഞാൽ എങ്ങനെയാണ്?
ആ, അത് അതൊരു പ്രത്യേക ഭാഷയാണ്. അത് അവർക്കും അറിയാം, എനിക്കറിയാം, വേറെ ആൾക്കും അറിയാം.
ഏ
അതായത് അതൊരു ട്രെയിനിങ് ആണ്. നിങ്ങൾ നിങ്ങൾക്കൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റും.
ഏ
അത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളൊക്കെ ഒരു വട്ട് തോന്നും, എന്താ അപ്പം ഇങ്ങനെ തോന്നും. അങ്ങനെ അപ്പോൾ അവരുടെ ബുദ്ധിമുട്ട് എന്നോട് പറയും, എൻ്റെ സങ്കടമൊക്കെ അവരോട് പറയും, ഒക്കെ ചെയ്യും.
ഏ
അതാണ് എൻ്റെ ഒരു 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 തിയറിയാണത്.
നിങ്ങൾ ഏകദേശം രണ്ടര ലക്ഷത്തിൽ കൂടുതൽ തൈകൾ നട്ടു പറഞ്ഞു.
അതെ,
ഏത് ഭാഗങ്ങളിലൊക്കെ നട്ടിട്ടുള്ളത്? എവിടെയാണ് ഏറ്റവും കൂടുതൽ നട്ടിട്ടുള്ളത്?
അത് അരീക്കോട് താമരശ്ശേരി റോഡിലാണ്, Areekode airport road, Nilambur road, Kozhikode road, medical കോളേജിലുണ്ട്.
ആ ആ ആ
മെഡിക്കൽ കോളേജിൽ ഇൻഹാൻസ് എന്ന് പറഞ്ഞ ആ കുട്ടികളുടെ ഡിസേബിൾഡ് അഞ്ചര ഏക്കർ തോട്ടം മൊത്തം നമ്മൾ ഉണ്ടാക്കി കൊടുത്താണ് ഫ്രീ ആയിട്ട് അഞ്ച് കൊല്ലം മുമ്പ്.
ആ ശരി.
അവിടെ പോയാൽ കാണാം.
ആ ഹാ
പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരുപാടുണ്ട്, മഞ്ചേരി ഉണ്ട്, അങ്ങനെ എനിക്ക് താമരശ്ശേരി ചുരത്തിൽ ഒരുപാടുണ്ട്, ബൈപ്പ് പിന്നെ കൽപ്പറ്റ ബൈപ്പാസിലുണ്ട്, ബൈപ്പാസിൽ മുത്തങ്ങയിൽ പോയി നട്ടിട്ടുണ്ട്.
ആ ആ ആ
അങ്ങനെ ആ പിന്നെ ഈ ചുരത്തിൻ്റെ മുകളിൽ എല്ലാ കൊല്ലം ഒരു മിനിമം ഒരു രണ്ട് കിൻറ്റലെങ്കിലും തൈകൾ, ചക്കക്കുരു, പിന്നെ മാങ്ങണ്ടി, അങ്ങനത്തെ വിത്തുകൾ നമ്മൾ വിതറാറുണ്ട് ഫോറസ്റ്റിൽ പോയിട്ട്.
ഇവിടേക്ക്. ആ ആ ആ ആ ആ
അതൊക്കെ സ്വന്തം ഒരു സെൽഫ് കോൺഫിഡൻസ് ആണ്, അല്ലാതെ ഇപ്പം ഇതിൽ ഒരു പരസ്യമാക്കാൻ വേണ്ടിയൊന്നല്ല, എനിക്കൊരു സന്തോഷം കിട്ടണ കണി ചെയ്യാൻ അത്രേ ഉള്ളൂ.
ഇപ്പം നമ്മളിപ്പോൾ നേരെ ഇപ്പോൾ കോഴിക്കോട് ചെറുവാടി റോഡിൽ നിന്ന് നേരെ അരീക്കോട്
ചെറുവാടി ആ ഇതിപ്പോൾ താമരശ്ശേരി പെരിന്തൽമണ്ണ റോഡിലേക്ക് കയറി,
ആ പെരിന്തൽമണ്ണ താമരശ്ശേരി ഹൈവേയിലേക്ക് കയറി അല്ലേ?
ആ ഇപ്പോൾ കയറി കയറി ആ അപ്പോൾ
ഈ ഹൈവേയിലാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്. ആ അത് മുഴുവൻ ആ അത് ഇപ്പം പുതിയ റോഡ് വർക്ക് വന്നപ്പോൾ മൊത്തം മരങ്ങൾ മുറിച്ചു.
ആ എന്താ അതിൻ്റെ കഥ, എന്താ സംഭവം? ആ
ആറായിരത്തി അഞ്ഞൂറോളം ഞാവൽ മരങ്ങൾ മുറിച്ചു കളഞ്ഞു.
ആറായിരത്തി അഞ്ഞൂറോ?
ആ ഇവിടെ അല്ല, ഈ അരി അരീക്കോട് മുക്ക റോഡിൻ്റെ ഭാഗമായിട്ട്, വീതി കൂട്ടുന്ന ഭാഗമല്ല, റോഡ് മുറിക്കൊന്നും വേണ്ടില്ലല്ലോ.
ഇത് ഇവിടുത്തെ ഈ ഇതിൻ്റെ വീതി കൂട്ടലിൻ്റെ ഭാഗമായിട്ട്. ആ ഹാ വികസനം. ആ
പിന്നെ ഇപ്പം അതിന് പകരമായിട്ട് അവർ തൈകൾ വീണ്ടും നടാ പത്ത് മുഴുവൻ തൈ നട്ടിട്ടുണ്ട്.
ആ ഓക്കെ, ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ.
ഇതാ കാണാം, ഇത് കാണണമൊക്കെ ഇതാ ഇത് ഇത് ഇവിടെ ആ ഇതെല്ലാം പരിചരിച്ച് ഇപ്പോൾ പ്രൂൺ ചെയ്ത് അടിയിലൊന്നും കമ്പുകളില്ലല്ലോ.
ആ
ഇതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. അടിയിലൊക്കെ നല്ല വൃത്തിയായി നിൽക്കില്ലേ, ഇത് വെട്ടി നമ്മൾ പ്രൂൺ ചെയ്താണ്ടില്ലേ മരങ്ങളൊക്കെ മുകളിൽ വളരുന്നേ.
ആ ആ
അവർ നട്ടു, പക്ഷേ അവർ നട്ട് അവർ പോയി, ബാക്കിയുള്ള പണിയൊക്കെ നമ്മളെ ചെയ്യും.
ഓക്കെ. അല്ല, അവരെങ്ങനെ ഇപ്പോൾ നിങ്ങൾ അവരടുത്ത് റിക്വസ്റ്റ് ചെയ്താണ് ഈ മുറിച്ച പകരത്തെ?
അല്ലല്ല, അത് അവർ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ നാട്ടിലെ ആളുകളൊക്കെ പ്രതിഷേധം കണ്ടപ്പം അവരെൻ്റെ അടുത്ത് ഈ മരങ്ങൾ ഇത് മുറിക്കണ കാണുമ്പോൾ എല്ലാവർക്കും വല്ലാ പ്രതിഷേധം.
ആ എങ്ങനെ, എന്ത് പ്രതിഷേധം പറഞ്ഞ?
കാരണം ഈ ഷുഗറിനെല്ലാം മെഡിസിൻ ആണല്ലോ, നല്ലൊരു പഴ മരങ്ങളല്ലേ മുറിക്കണേ.
ആ തണല്. ആ ആ ആ
ആളുകൾ പല മരങ്ങളും നാട്ടുകാർ പ്രതിഷേധിച്ച് നിർത്തി.
ആ
അവർ മുക്കാൽ ഭാഗം എൺപത് തൊണ്ണൂറ് ശതമാനം മുറിച്ചു പോയി.
ഓക്കെ.
അപ്പോൾ എല്ലായിടത്തും ഈ പ്രതിഷേധം കണ്ടപ്പോൾ അവരിന്ന ഈ നട്ട ആളെ കാണാൻ വേണ്ടി എൻ്റെ വീട്ടിൽ വന്ന.
ആ ഏത് ഈ ഹൈവേൻ്റെ ഉദ്യോഗസ്ഥർ?
അപ്പോൾ അവരോട് ചോദിച്ചു, ആ ഉദ്യോഗസ്ഥരെന്നാ ഈ കമ്പനീൻ്റെ ആൾക്കാർ.
ആ
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, സ്വാഭാവികമായിട്ട് ഞാൻ ദൈവവിശ്വാസിയല്ല, പക്ഷെ ഞാൻ എൻ്റെ ദൈവത്തെ അനുഭവിക്കുന്ന ഒരാളാണ്.
ആ ആ ആ
അപ്പോൾ ഈ തൈകൾ നട്ട സമയത്തൊക്കെ ഞാൻ എൻ്റെ ദൈവത്തിനോട് അപ്പം പറയാറുണ്ടായിരുന്നു, പഠിച്ചവനെ പെട്ടെന്ന് വളർത്തണേ വളർത്തണേന്ന്.
ആ ആ ആ
എല്ലാം പെട്ടെന്ന് വളർന്നു, പക്ഷെ ആയുസ് കൊടുക്കണേന്ന് പറയാൻ ഞാൻ മറന്നുപോയി.
ഓഹോ.
സത്യമാണ്.
ഏത് ഈ ചെടികൾക്ക്?
തൈകൾക്ക് നമ്മൾ നട്ട മരങ്ങൾ തൈകൾക്കൊക്കെ അതിന് ആയുസ് ഉണ്ടായില്ല, അത് മുറിച്ചു പോയി.
ആ ആ ആ ആ
അപ്പോൾ അതവർക്ക് വല്ലാതൊരു എന്താ പറയുക, ആ ഓണ വല്ലാതൊരു ഒരു ഉള്ളിൽ തച്ച മതി.
ഹോണ്ട് ചെയ്തു. ആ ഒരു വിഷമമുണ്ടാക്കി.
ആ അപ്പോൾ അങ്ങനെയാണ് അവർ പിന്നെ തൈകൾ ഇത്രയും പത്ത് പതിമൂവായിരം തൈകൾ ഞാവൽ തൈകൾ തന്നെ നട്ടു.
ആ ആ നിങ്ങൾ പറഞ്ഞു ഞാവൽ തൈ തന്നെ വേണമെന്ന്.
അല്ല, ഞാൻ എന്നോട് ചോദിച്ചത് നല്ലതെന്ന് നടുകയാണ് ഞാവല നല്ലത്, അതിൻ്റെ ഗുണങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് ബോധ്യമായി.
ആ ആ
അങ്ങനെ അവർ കിട്ടാവുന്നിടത്തോളം ഞാവൽ നട്ടു. ഒരു
അപ്പൊ ഈ ആറായിരത്തി അഞ്ഞൂറ് മരങ്ങൾ മുറിച്ചതിന് പകരം പതിമൂന്നായിരം മരങ്ങൾ അവരിപ്പോ വെച്ചു, തൈകൾ നട്ടു.
അവർ തൈകൾ നട്ടു. അതവിടെ കാണാം. ആ ഒരു എൺപത് ശതമാനം ഞാവലാണ്, ബാക്കിയുള്ള കുറച്ചൊക്കെ പ്ലാവ് ഇതൊക്കെ ഉള്ളൂ.
ആ ഇതാ ഇതൊക്കെ അതിൽ പെട്ടാണല്ലേ.
ഇത് അതിൽ പെട്ടാണ് അതിൽ പെട്ട
ഇതൊക്കെ നിങ്ങൾ ഈ പരിചരിക്കണം, അല്ലാതെ ഇപ്പൊ ഇതിങ്ങനെ നിൽക്കുമല്ലോ അല്ലേ?
ആ അതാണ്ടില്ലേ പരിചരിച്ചില്ലേ വൃത്തിയായി നിൽക്കണ ഒക്കെ നേരെ നിൽക്കണ്ടില്ലേ.
ആ ആ പ്ലാവൊക്കെ ഉണ്ടല്ലോ.
അത് നമ്മൾ പോയിട്ട് പ്രൂൺ ചെയ്യും.
അത് ശരി.
പ്രൂൺ ചെയ്ത് മരത്തിന് മേലെ മേലേക്ക് വളർത്തുകയാണ് കാണാൻ കാണുന്ന.
ആ ആ ആ ഇതാ ഈ കാണുന്നൊക്കെ അല്ലേ?
ആ ആ ഇത് ഇവിടെ വന്നിട്ട് പ്രൂൺ ചെയ്ത് അതാ നോക്ക് കാണാം, ഫ്രണ്ടിൽ കാണാം.
അത് ശരി.
അടി കൊമ്പൊക്കെ വെട്ടിയിട്ട് നമ്മൾ റോഡിലേക്ക് ഫ്യൂച്ചറിൽ ഈ കൊമ്പ് വരാൻ പാടില്ല.
ആ ആ ആ ആ
അപ്പോൾ ഒരു മൂന്ന് മീറ്റർ വരെ നമ്മളതിനെ ഉയർത്തിയിട്ട് പിന്നെ കൊമ്പ് വന്നോട്ടെ. അപ്പോൾ റോഡിന് തടസ്സം ഉണ്ടാവില്ല, തണലായി തടസ്സം ഉണ്ടാവില്ല.
ആ അപ്പം പിന്നെ റോഡിൽ തണലായല്ലോ അല്ലേ? അത് ശരി.
ഇത് എൻ്റെ സ്വന്തം അധ്വാനമാണ് ഈ കാണുന്നൊക്കെ.
ഈ കാണുന്ന ഈ ചെടികൾ ഈ ഇതിപ്പോൾ ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടോ?
എല്ലാം എല്ലാ മരങ്ങളും ഇതിപ്പം മൂന്ന് വർഷമാണുള്ളൂ.
മൂന്ന് വർഷം.
ഇനിയിപ്പോൾ അധികം നമ്മൾ പരിചരിക്കണ്ട.
ഇതാ ഈ കാണുന്നൊക്കെ അല്ലേ?
ആ മാക്സിമം ഇത് ആരുടെയും അനു അനു സമ്മതം നമ്മളെ ഒരു സ്വന്തം ഒരു എന്താ പറയുക ഒരു നീയത്ത്, ഒരു എനിക്കൊരു ഒരു ആനന്ദം ഇത് ചെയ്യുമ്പോൾ.
ആ ആ
അപ്പോൾ അത് അങ്ങനെയാണ് ഇത് അവിടെയൊക്കെ ചെയ്തേണ്ടത്. ഫുള്ളായിട്ട് നമ്മൾ ക്ലീനാക്കി ഇപ്പം അങ്ങനെ വളർന്നുകൊണ്ട് നിൽക്കണം. ഇപ്പോൾ കായ്ക്ക് അടുത്ത വർഷം കായ്ക്കുന്നതൊക്കെ അങ്ങനെയാണ് അതിൻ്റെ അത്രേ ഉള്ളൂ കായ്ച്ചോടെ.
ഓക്കെ. ആ ഹാ ഹാ ഇതൊക്കെ കായ്ച്ചു തുടങ്ങും അല്ലേ? ഓക്കെ.
അപ്പോൾ എനിക്ക് സങ്കടമല്ല.
എന്തെന്നെ
ഇപ്പം പതി ആറായിരത്തി അഞ്ഞൂറിന് പോയാൽ പതിമൂന്നായിരം തൈകൾ വന്നില്ലേ.
പതിമൂന്നായിരം തൈകൾ വന്ന്.
ആ ആ അപ്പോൾ എനിക്ക് സങ്കടമല്ല.
അപ്പം അത് ശരിക്കും അത് അത്യാവശ്യം നല്ല മരമായിട്ട് നല്ല തണൽ വൃക്ഷമായിട്ടാണല്ലോ അത് മുറിക്കിയത്.
ഓ തണൽ വൃക്ഷമായിട്ടല്ല, നല്ല പത് പത്തും പതിനഞ്ചും ഇരുപത് വർഷമായ തൈകളാണ് നട്ടെ മുറിച്ച് കളഞ്ഞ്.
ആ
നല്ലോണം കായ്കളാണ് ഇവിടെ. ഞാവലിൻ്റെ കേരളത്തിന് മൊത്തം കഴിക്കാതെ ഞാവലുമാരെ ഈ അരീക്കോട് മുക്കം റോഡിൽ മാത്രം ഉണ്ടായി, അത്ര ഉണ്ടായിരുന്നു ആ സമയത്ത്.
അത്രയുണ്ടായിരുന്നു.
ഇപ്പോൾ ആ ചെറുവാടി മാത്രം കണ്ടില്ലെങ്കിൽ മുഴുവൻ ഞാവലല്ലേ.
ആ അതെ.
അത് വേനൽക്കാലം എത്ര ആളുകളവിടെ വന്ന് ഞാവൽ വേണം പറിച്ചുകൊണ്ടാ. സകല ഷുഗർ പേഷ്യൻസും വരും ഇത് കഴിക്കാൻ.
ആ
ഇത് ഷുഗറിന് നല്ലതാണ് ഈ ആദ്യത്തെ.
അത്യുത്തമമാണ് അല്ലേ? ഓക്കെ. അപ്പം നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ ഷൂട്ട് ചെയ്യാൻ കാരണം എന്താ അറിയോ?
ആ
വണ്ടിയിൽ നിന്ന് ഷൂട്ട് ചെയ്ത് പോകുമ്പോഴേ ആ മരങ്ങളൊക്കെ കാണാനും ആ മരത്തിനെ കുറിച്ച് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു തണുപ്പും കേൾക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷവും ഇത് കാണുമ്പോൾ നമ്മുടെ പ്രേക്ഷകർക്കുണ്ടായിരുന്ന ഒരു ആനന്ദവും അതൊന്ന് വേറെ തന്നെയാണ്.
ആ ആനന്ദം കറക്റ്റ്. അതെ അതെ അതെ.
അപ്പോൾ രണ്ടര ലക്ഷത്തിൽ കൂടുതൽ തൈകൾ നട്ട് വൃക്ഷങ്ങളാക്കി ഒരു എന്തെന്നായാലും അതിൻ്റെ മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് മരങ്ങളായിട്ടൊന്ന് നിൽക്കണ്ടല്ലോ, എയ്റ്റി പെർസെൻറ്റേജ്.
തൈകൾ, വൃക്ഷങ്ങളല്ല, തൈകൾ നട്ടു. അതെ, അല്ല എയ്റ്റി പെർസെൻ്റ് ആയിട്ട്
അപ്പം തന്നെ എത്രത്തോളമായി? ഏകദേശം രണ്ട് ലക്ഷത്തോളം മരങ്ങൾ ഒരുപാട് പക്ഷി മൃഗാദികൾക്കും ഈ വഴിയോര യാത്രക്കാർക്കും മനുഷ്യന്മാർക്കും അല്ലെ അവർക്ക് വേണ്ട ഫലങ്ങളും അതുപോലെ തന്നെ തണലും അതേപോലെ തന്നെ നല്ല കാറ്റും നൽകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള എഫേർട്ട് ഇത് കാണാതെ പോയ ഒരുപാട് പേരുണ്ട്.
ഷുഗർ ഷുഗർ പേഷ്യൻസിന്.
അവരിലേക്ക് എത്തിക്കലാണ് വീഡിയോൻ്റെ ഉദ്ദേശം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അബ്ദുക്കയിൽ നിന്ന് പഠിക്കേണ്ട വേറൊന്നുമല്ല, നമ്മൾ സമൂഹത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ആദ്യം ചെയ്യുക. വൃക്ഷം, പ്രകൃതി, മനുഷ്യന്മാർ എല്ലാവരെയും സ്നേഹിക്കുക, പരിചരിക്കുക. ബൈ.